ഇന്ത്യൻ സേനകൾ അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മളുടെ സൈന്യങ്ങൾ എങ്ങനെയാണ് നവീകരിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. ജനങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന, പുറത്തുവിടാൻ കഴിയുന്ന ഇത്തരം വാർത്തകളിൽ എത്രത്തോളം നമ്മളുടെ സേനകൾക്ക് മികവ് ലഭിക്കുന്നുണ്ട്, അത് എത്രത്തോളം അഡ്വാൻസ്ഡ് ആവുന്നുണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ പ്രതിരോധ ആയുധ ശേഷിയുടെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ദിവസവും ചർച്ച ചെയ്യുന്നതാണ്. ഓരോ ദിവസവും എത്രയെത്ര ശേഷികൾ, എത്രയെത്ര ആയുധങ്ങൾ, എന്തെല്ലാം പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഇവയെല്ലാം തന്നെ നമ്മൾ പ്രേക്ഷകരോട് പറയാറുണ്ട്. എന്നാൽ ഇവയൊക്കെ എങ്ങനെയാണ് സൈന്യത്തിൻ്റെ ഭാഗമാകുന്നത്? എങ്ങനെയാണ് ഇവയെല്ലാം സൈനികർ ഉപയോഗിക്കാനുള്ള ലഭ്യതയിലേക്ക് എത്തുന്നത്? ഇതിനും നിരവധി നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളിലൂടെ കടന്നു വരുമ്പോഴാണ് ഇവയെല്ലാം സൈന്യത്തിൻ്റെ ഭാഗമാകുന്നത്. ഇത് തദ്ദേശീയമായി വികസിപ്പിച്ചവയാകാം, വിദേശത്ത് നിന്ന് വാങ്ങിയവയാകാം. ഇങ്ങനെ ഓരോ തരത്തിലും നിരവധിയായിട്ടുള്ള നടപടികളിലൂടെ നമ്മളുടെ സൈന്യത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി ആയുധങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം നമ്മളുടെ പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൻ്റെ ഒരു യോഗത്തിൽ തീരുമാനമെടുത്തു. 79,000 കോടി രൂപയുടെ ആയുധങ്ങളും അത്യാധുനിക സാമഗ്രികളുമാണ് ഇത്തരത്തിൽ നമ്മളുടെ സേനകളുടെ ഭാഗമാകാൻ പോകുന്നത്. ഇതിൽ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചവയുമുണ്ട്. അപ്പോൾ ചോദ്യമുയരാറുണ്ട്, നമ്മൾ തദ്ദേശീയമായി നമ്മളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ വാങ്ങുന്ന ഇത്തരം നിർമ്മിക്കുന്ന ആയുധങ്ങൾ വാങ്ങുന്നത് എന്തിനാണ്? അതെന്തിനാണ് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നത് എന്ന്? ശരിയാണ്, ഇപ്പോൾ DRDO വികസിപ്പിച്ച ഒരു ആയുധം ഉദാഹരണമായി എടുക്കുക. അങ്ങനെ എടുക്കുന്ന ഒരു ആയുധത്തിന് 1000 കോടി രൂപയാണ് വില എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ 1000 കോടി രൂപ DRDOയ്ക്ക് ചെലവായത് നമ്മൾ അവർക്ക് നൽകിക്കൊണ്ടാണ് ഈ ആയുധം വാങ്ങുന്നത്. അപ്പോഴാണ് നിരന്തരമായി പുതിയ പുതിയ വസ്തുക്കൾ നിർമ്മിക്കാനുള്ള ചെലവും ധനസഹായവും ധനവുമെല്ലാം, ഇല്ലെങ്കിൽ അതിനുള്ള ശേഷിയുമെല്ലാം ഈ പറയുന്ന ഓർഗനൈസേഷനുകൾക്ക് ലഭിക്കുക. നമ്മളുടെ കരസേനയുടെ ആവശ്യത്തിനാണ് നമ്മൾ ആയുധങ്ങൾ വാങ്ങുന്നത് എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ പ്രതിരോധ മന്ത്രാലയത്തിന് തന്നെ കീഴിൽ വരുന്ന ഈ പറയുന്ന DRDO നമുക്ക് ആർമിക്ക് അത് നൽകുന്നു. അപ്പോൾ ആ ആർമി ഇല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയം ഈ പറയുന്ന ആയുധത്തിൻ്റെ തുക ഇല്ലെങ്കിൽ വില എന്ന് പറയുന്ന DRDOയ്ക്ക് നൽകും. അങ്ങനെയാണ് DRDO ഈ പറയുന്ന ആയുധങ്ങൾ നമ്മുടെ സൈന്യത്തിന് കൈമാറുന്നത്. ഇത് രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തെ വളരെയധികം പുഷ്ടിപ്പെടുത്തും. ഇപ്പോൾ നമ്മളുടെ സൈന്യമല്ല, പുറത്തു നിന്നുള്ള ഒരു രാജ്യമാണ് വാങ്ങുന്നതെന്നിരിക്കട്ടെ, അവരും DRDOയ്ക്കാണ് പണം നൽകുക പ്രതിരോധ മന്ത്രാലയം വഴി. അപ്പോഴാണ് DRDO ഇത് പുറത്തേക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ബ്രഹ്മോസ് തന്നെ നമ്മൾ വില കൊടുത്താണ് വാങ്ങാറുള്ളത്. നമ്മളുടെ കേന്ദ്രവും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിരോധ മന്ത്രാലയവും ഈ പറയുന്ന റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയവും ഇക്കാര്യങ്ങളിൽ കരാറുകൾ ഒപ്പിടും. അപ്പോൾ ബ്രഹ്മോസ് നമ്മൾ വില കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ വിലയല്ല കൊടുക്കുന്നത്, അതിൽ ചില കുറവുകളുണ്ടാകും. മറ്റ് രാജ്യങ്ങളോ മറ്റ് ഏജൻസികളോ ഒക്കെയാണത് വാങ്ങുന്നതെങ്കിൽ അവർക്ക് വിദേശത്ത് നമ്മൾക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ വില നൽകേണ്ടി വരും. അങ്ങനെയാണ് ഈ ആയുധങ്ങൾ കൈമാറുന്നത്, ആയുധങ്ങൾ വാങ്ങൽ വിൽക്കൽ ഇടപാടുകളിലെല്ലാം തന്നെ നടക്കാറുള്ളത്. ഇപ്പോൾ നമ്മൾ 79,000 കോടി രൂപ കൊടുത്ത് വാങ്ങിയ ഈ പറയുന്ന ആയുധങ്ങളെന്ന് പറയുന്നത് വളരെ സൈന്യത്തിന്, ഓരോ സൈന്യങ്ങളെയും വലിയ രീതിയിൽ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. നാഗ മിസൈലുകൾ സംവിധാനമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമെന്ന് പറയാം. കരസേനയ്ക്ക്, നാവികസേനയ്ക്ക് ഒക്കെ തന്നെ, ഇല്ലെങ്കിൽ എയർഫോഴ്സിനെയൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മിസൈൽ സംവിധാനമാണ് നാഗ് മിസൈൽ എന്ന് പറയുന്നത്. അതിൻ്റെ മിസൈൽ ട്രാക്കിംഗ്, അതിൻ്റെ ട്രാക്കുകൾ അടക്കമുള്ള, ഇല്ലെങ്കിൽ അത് വിക്ഷേപിക്കാൻ കഴിയുന്ന അതിനനുബന്ധ സാമഗ്രികളടക്കമാണ് നാഗ് മിസൈൽ സംവിധാനം കരസേനകൾക്കും വ്യോമസേനകൾ അടക്കമുള്ളവർക്കുമെല്ലാം തന്നെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ യുദ്ധ സാമഗ്രികൾ, ഈ പറയുന്ന ബങ്കറുകൾ, കവചിത വാഹനങ്ങൾ, ഇവയെല്ലാം ശത്രുവിൻ്റെ ഈ പറയുന്ന വാഹനങ്ങളും സംവിധാനങ്ങളും എല്ലാം തന്നെ തകർക്കാൻ ശേഷിയുള്ളതാണ് നാഗ് മിസൈലുകൾ. GBMES എന്ന് പറയുന്ന ഒരു സിസ്റ്റവും കൂടി ഇതിനോടനുബന്ധിച്ച് സൈന്യത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. ശത്രുവിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുക, ശത്രുവിൻ്റെ സാമഗ്രികൾ എവിടെയൊക്കെയാണ്, യുദ്ധ സാമഗ്രികൾ, വെടിക്കോപ്പുകൾ തുടങ്ങിയവയൊക്കെ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യുക, അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെ നിരന്തരമായി നിരീക്ഷിക്കാനും അതിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും ഒക്കെയുള്ള ശേഷിയാണ് GBMES എന്ന് പറയുന്ന സിസ്റ്റത്തിൽ നിന്ന് നമ്മളുടെ സൈന്യത്തിന് സ്വായത്തമാക്കാൻ കഴിയുന്നത്. അപ്പോൾ ലോജിസ്റ്റിക്സ് മേഖലയിലും വലിയ തോതിലുള്ള പുതിയ ഉപകരണങ്ങൾ എത്തുന്നു എന്നുള്ളതും ഇപ്പോഴെത്തിയിരിക്കുന്ന ഡിഫൻസ് അക്വിസിഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് തീരുമാനമെടുത്തതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ലോജിസ്റ്റിക്സ് വാഹനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾ ടെറൈൻ വെഹിക്കിളുകൾ, എല്ലാ തരത്തിലുള്ള ഭൂപ്രകൃതിയിലൂടെയും സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനങ്ങളാണിവ. നമ്മൾ ഈ പറഞ്ഞ അടുത്തിടെ ഉണ്ടായിട്ടുള്ള വിവിധ പ്രദേശങ്ങളിലെ, പ്രത്യേകിച്ച് കശ്മീർ ഹിമാലയൻ മേഖലകളിലുണ്ടായ പ്രളയ സമയത്ത് ഈ പറയുന്ന ഓൾ ടെറൈൻ വെഹിക്കിളുകൾ നമ്മൾ കണ്ടതാണ്. ഇത്തരം വെഹിക്കിളുകൾ വെള്ളത്തിലും കരയിലും അതുപോലെ തന്നെ ചതുപ്പ് നിറഞ്ഞ പ്രദേശങ്ങളിലുമടക്കം സഞ്ചരിക്കാൻ പ്രാപ്തിയുള്ളതാണ്. ഈ മേഖലകളിലൂടെ ഇവ സഞ്ചരിക്കുകയും ഈ പറയുന്ന സുരക്ഷിതമായി രക്ഷാപ്രവർത്തനം, സൈനിക വിന്യാസം, ഇല്ലെങ്കിൽ സൈനികർക്ക് വേണ്ട സപ്ലൈ എത്തിക്കുക തുടങ്ങിയ ജോലികളൊക്കെയാണ് ചെയ്യുന്നത്. ആ ജോലികൾ ചെയ്യാൻ കൃത്യമായി സൈന്യത്തെ പ്രാപ്തരാകും. നമ്മൾ ഈ പറയുന്ന ഹിമാലയൻ മേഖലകളിലെ വലിയ തോതിൽ ഈ ചെങ്കുത്തായ പ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ പ്രാപ്തിയുള്ള വാഹനങ്ങൾ നമ്മളുടെ സൈന്യത്തിൻ്റെ പക്കൽ ഇപ്പോൾ ഉണ്ട്. മുൻപ് ഇതൊക്കെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ പരിമിതമായിരുന്നു എന്നുള്ളത്. നമ്മളുടെ സൈനികർക്കെല്ലാം തന്നെ ബുള്ളറ്റ് പ്രൂഫ്, യുദ്ധമേഖലയിലുള്ള സൈനികർക്കെല്ലാം തന്നെ ബുള്ളറ്റ് പ്രൂഫ് നൽകുന്ന പുതിയ പദ്ധതികളും നമ്മളുടെ സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. മുൻപ് ഇത് പലപ്പോഴും ഓഫീസർമാർക്ക് മാത്രമായി ചുരുങ്ങിയിരുന്നു, ഇല്ലെങ്കിൽ പ്രത്യേക സേനാ വിഭാഗങ്ങൾക്ക് മാത്രമായി ചുരുങ്ങിയിരുന്നു. ഇന്ന് എല്ലാ സൈനികർക്കും ഇത് ലഭിക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്ക് എത്തുകയാണ്. നമ്മളുടെ സൈനികരിലെ ഓരോ സൈനികരുടെയും ജീവൻ അത്രയേറെ വിലപ്പെട്ടതാണ് എന്ന് നമ്മുടെ രാജ്യം ഇന്ന് നിലപാടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേവിക്കും ഈ പറയുന്ന പുതിയ ഉപകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് 30 mm നേവൽ സർഫസ് ഗൺ എന്ന് പറയുന്നത്. ഇത് കോസ്റ്റ് ഗാർഡിൻ്റെയും നേവിയുടെയൊക്കെ തന്നെ കരുത്ത് വർദ്ധിപ്പിക്കും, അവർക്ക് ശത്രുക്കളെ നേരിടുന്നതിന് വലിയ മുന്നേറ്റം നൽകും എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയുള്ള കാര്യം. Electro optical infrared search and track സിസ്റ്റവും ഈ പറയുന്ന നേവിക്കും കോസ്റ്റ് ഗാർഡിനുമൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. 76 mm സൂപ്പർ റാപ്പിഡ് ഗണ്ണുകളും സൈന്യത്തിന് ഈ പറയുന്ന നേവിക്കും കോസ്റ്റ് ഗാർഡിനും അടക്കം ഭാഗമാകുന്നു എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിൽ ഇന്ത്യയുടെ ഓരോ സേനാ വിഭാഗത്തിൻ്റെയും കരുത്ത് പകരാനായിട്ട് ഡിഫൻസ് അക്വിസിഷൻ കമ്മിറ്റിയുടെ പുതിയ തീരുമാനമെത്തിയിരിക്കുന്നു എന്ന ശുഭവാർത്ത കൂടിയുണ്ട്. ഈ വാർത്ത നമ്മൾ കൊടുക്കുമ്പോൾ പലരും ചിലപ്പോൾ ചോദിച്ചേക്കാം, ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യമല്ലേ? സ്വാഭാവികമായി നടക്കുന്ന കാര്യമായിരുന്നു. മുൻപ് ഇത്രയേറെ വേഗത്തിൽ ഇത്രയേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ സേനയ്ക്ക് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ സേനയുടെ ഭാഗമാകുന്നത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു, നമ്മളുടെ എയർഫോഴ്സ് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എയർഫോഴ്സായി മാറിയിരിക്കുന്നു. അങ്ങനെ മാറിയത് നിസ്സാരമായിട്ടല്ല. ഇത്തരം ഓരോ സാമഗ്രികളിലും നമ്മളുടെ സൈന്യത്തിൻ്റെ ഭാഗമായി അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അത്തരം റാങ്കിങ്ങുകളിൽ നമ്മൾ ഒന്നാമതെത്തുന്നത്. അധികം വൈകാതെ തന്നെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായി മാറാനും ഇന്ത്യക്ക് കഴിയും. കാരണം നമ്മൾ ലക്ഷ്യം വെച്ചിരുന്നത് ഏതാണ്ട് 30,000 കോടി രൂപയുടെ വാർഷിക ഈ പറയുന്ന ആയുധ വിൽപ്പനയായിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാം കടന്നു പോകുന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ ആയുധ നിർമ്മാണവും ആയുധ ഉൽപ്പാദനവും ആയുധ കച്ചവടവും എല്ലാം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അധികം വൈകാതെ തന്നെ ലോകത്തെ പ്രബലമായിട്ടുള്ള ആയുധ നിർമ്മാണ വിൽപ്പന രംഗത്ത് ഒരു നിർണായക സ്ഥാനം ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിയുമെന്ന് നമുക്ക് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയും. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളിൽ ഏറ്റവും സുപ്രധാനമാണ് ആയുധ വ്യവസായ രംഗത്തേക്കുള്ള കടന്നുവരവ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മളുടെ സൈന്യം, ആയുധം നമ്മൾ വിൽക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സൈന്യവും നവീകരിക്കപ്പെട്ടിരിക്കുന്നു. അനുദിനം അതിൻ്റെ ശേഷി വർദ്ധിച്ചു കൊണ്ടുവരിക്കുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ കൊടുത്ത ഒരു മുന്നറിയിപ്പ് കൂടി ഇതിനോടൊപ്പം തന്നെ നമുക്ക് വായിക്കാൻ കഴിയും. നിങ്ങൾ ഇന്ത്യക്കെതിരായി ഒരു നിലപാടെടുത്താൽ, ഇല്ലെങ്കിൽ ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ അത് പല ആവർത്തി ചിന്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ചിട്ടായിരിക്കണം എന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട്. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇന്ത്യയോട് കളിക്കാൻ നിന്നാൽ അതിന് വലിയ വില നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞു വെക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അസിം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ പറഞ്ഞിരുന്നു, ഇന്ത്യക്ക് നേരെ ഇനിയും ഒരു ആയുധം പ്രയോഗിക്കാൻ ഞങ്ങൾ മടിക്കില്ല. അത് ആണവായുധത്തിൻ്റെ ഒരു ഭീഷണിയാണ് മുഴക്കിയിരുന്നെങ്കിൽ ഇന്ന് അതിന് കൃത്യമായ മറുപടി രാജ്നാഥ് സിംഗിൽ നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ മറുപടി നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മളുടെ സൈന്യത്തെ നവീകരിച്ച് നമ്മളുടെ സൈന്യത്തിന് കൂടുതൽ യുദ്ധോപകരണങ്ങൾ നൽകി നമ്മുടെ സൈന്യത്തിന് കൂടുതൽ മുന്നേറ്റമുണ്ടാക്കാനുള്ള രീതിയിലേക്ക് അവരെ പ്രാപ്തരാക്കിക്കൊണ്ടാണ് നമ്മൾ മറുപടി നൽകുന്നത്. അല്ലാതെ ഞങ്ങളുടെ സൈനികർക്കൊന്നും നൽകാതെ അതിർത്തിയിലേക്കോ ഇല്ലെങ്കിൽ പോരാട്ട ഭൂമിയിലേക്കോ പറഞ്ഞു വിടുന്ന പാകിസ്ഥാൻ്റെയും ഈ പറയുന്ന ബംഗ്ലാദേശിൻ്റെയും ഒന്നും നയമല്ല നമുക്കുള്ളത്. അവിടെ സുശക്തമായ ഒരു തീരുമാനം, ഒരു രാഷ്ട്രീയ പിൻബലവും അതിലുണ്ട് എന്നുള്ളത് ഈ പറയുന്ന പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. സാധാരണ അത് പുതിയ ഇന്ത്യയാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് പറയാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഓരോ ദിവസവും INDIA പുതിയതായിക്കൊണ്ടിരിക്കുന്നു. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യം.